ചുനക്കര സെന്റ് തോമസ് മാർത്തോമ്മാ ഇടവക ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഫെബ്രുവരി 8-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അഖിലലോക സഭാ Council General Secretary Reverend Doctor Jerry Pillai ഉദ്ഘാടനം ചെയ്യും. ശതോത്തര രജത ജൂബിലി സ്മാരകമായി ആരംഭിക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാനും നിർവഹിക്കും.
ചുനക്കര സെന്റ് തോമസ് മാർത്തോമ ഇടവകയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഫെബ്രുവരി 8-ന് വൈകിട്ട് 4-നാണ് നടക്കുന്നത്. ഭാരവാഹികൾ ചാരുമൂട്ടിൽ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. അഖില ലോക സഭാ Council General Secretary Reverend Doctor Jerry Pillai ശതോത്തര രജത ജൂബിലി ഉദ്ഘാടനം ചെയ്യും.
ചുനക്കര സെന്റ് തോമസ് മാർത്തോമ ഇടവകയുടെ ശതോത്തര രജത ജൂബിലി 125-ാം വർഷം 2025 ജനുവരി മാസം മുതൽ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തന പരിപാടികൾക്ക് രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി മാസം 8-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം ക്രമീകരിച്ചിരിക്കുകയാണ്.
മലങ്കര മാർത്തോമ്മാ സുറിയാനി സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയാഡോഷ്യസ് മാർത്തോമ മെത്രോപൊലീത്ത അധ്യക്ഷനാകും. അഖില ലോകസഭ ശതോത്തര രജത ജൂബിലി സ്മാരകമായി ആരംഭിക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും.
12 പ്രോജക്റ്റുകളാണ്, പരിപാടികളാണ് ഈ ശതോത്തര രജത ജൂബിലിയുടെ ഭാഗമായിട്ട് ഇതിന്റെ കമ്മിറ്റി തീരുമാനിച്ച് ആലോചിച്ച് നടപ്പിലാക്കാനായിട്ട് തുടങ്ങുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ. ആ Pain and Palliative Care project, അതിന് വിവിധ കമ്പോണന്റ്സ് ഉണ്ടായിരിക്കും. അത് കിടപ്പ് രോഗികളെ സഹായിക്കുന്നത്, ആംബുലൻസ് സംവിധാനത്തിൽ കൂടെ മെഡിക്കൽ സർവീസ് ആവശ്യമുള്ളവർക്ക്, അതൊന്നും ഇടവകക്കാർക്ക് വേണ്ടി മാത്രമല്ല, അത് ജാതിമത ഭേദമന്യേ ചുനക്കരയിലെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാവർക്കും സേവനം ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു വലിയ പ്രോജക്റ്റായിട്ടാണ് അത് വിഭാവന ചെയ്യുന്നത്.
മാർത്തോമ സഭ അടൂർ ഭദ്രാസനാധിപൻ മാത്യൂസ് മാർ സെറാഫിം, ഓർത്തഡോക്സ് സഭ അടൂർ കടമ്പനാട് ഭദ്രാസനാധിപൻ ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം, മലങ്കര കത്തോലിക്ക സുറിയാനി സഭ മൂവാറ്റുപുഴ ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ തിയാഡോഷ്യസ്, രാജ്യസഭ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി.ജെ. കുര്യൻ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. കൊടിക്കുന്നിൽ സുരേഷ് എംപി, എം.എസ്. അരുൺകുമാർ എംഎൽഎ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. വിവിധ കലാപരിപാടികളും നടക്കും. ശതോത്തര രജത ജൂബിലിയുടെ ഭാഗമായി 12 പ്രത്യേക പരിപാടികളും പ്രോജക്റ്റുകളും നടപ്പിലാക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത ഇടവക വികാരി Reverend M K. Biju, General Convener Doctor Mathews George Chunakkara, Secretary Joshi Joseph, ഇടവക ട്രസ്റ്റിമാരായ ജോൺ തോമസ്, പി.എം. അലക്സാണ്ടർ എന്നിവർ അറിയിച്ചു. News bureau, Charummood.